പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ ഹാപ്പി ന്യൂ ഇയർ ഇന്ന് ഒന്നാം തീയതി പുതുവത്സര പിറവി എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ പ്രാർത്ഥനാശംസകൾ ഇന്ന് വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന കർത്താവ് നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുവതിയാണ് കൃപാസർത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീവദിക്കുന്നു ഈശോ എന്നീ പ്രാർത്ഥനയുടെ കുരിശിൻ്റെ ഒരു ആശീർവാദം കിട്ടിയിട്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഈശോ ഞാനിപ്പോൾ പ്രധാനമായിട്ടും ഓർക്കണത് ഇന്നത്തെ യാത്രകളെല്ലാം ഞാൻ ആസ്വദിക്കുന്നു നിൻ്റെ ഓരോ സംസാരവും നീ ആരോടൊക്കെ നിന്ന് സംസാരിച്ചാലും അതെല്ലാം നിനക്ക് അനുകൂലമായി വരാൻ ഞാൻ ആസ്വദിക്കുന്നു നീ രേഖകൾ ഒപ്പിടുമ്പോഴേ കർത്താവിൻ്റെ ആശീർവാദം ഞാൻ നിനക്ക് നൽകുന്നു നീ ഒരു പുസ്തകം വായിക്കുമ്പോഴേ നീ എഴുതുമ്പോഴേ നീ ഒരു രേഖ കൈമാറുന്നത് എല്ലാ പ്രക്രിയകളെയും കർത്താവിൻ്റെ നാമ്പത്ത് ഞാൻ ആസ്വദിക്കുന്നു നീ ഇന്ന് ആശുപത്രിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ഡോക്ടർ നിൻ്റെ വിഷയങ്ങളെല്ലാം കേൾക്കുകയും കൃത്യമായ മരുന്ന് നിനക്ക് നിശ്ചയിച്ചു തരികയും കൃത്യമായ പ്രിസ്ക്രിപ്ഷൻ നൽകുകയും നല്ല ഡയഗ്നോസിസ് നടക്കാൻ വേണ്ടി ഷാർപ്പ് ഡയഗ്നോസിന് വേണ്ടി എല്ലാ രോഗികളെയും ഈശോ നാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവേ നീ കഴിക്കുന്ന ഭക്ഷണം എന്ന് നീ ചിലപ്പോൾ പ്രാർത്ഥിക്കാതെ കഴിക്കാമായിരിക്കും പെട്ടെന്ന് കഴിക്കുമായിരിക്കും സാരമില്ല എങ്കിലും നീ ഓർത്താലും ഓർത്തില്ലേലും നീ ഇന്ന് കഴിക്കാൻ പോകുന്ന മുഴുവൻ ഭക്ഷണപദാർത്ഥങ്ങളെ നീ ഇന്ന് കുടിക്കാൻ പോകുന്ന മുഴുവൻ പാനീയങ്ങളെ ശുദ്ധ വെള്ളം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെ പുത്തനെ പശുനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ ഡ്രസ്സുകളെ ആസ്വദിക്കുന്നു നീ ഇന്ന് നിനക്ക് നീ നിലക്ക് ഉപയോഗിക്കുന്ന എല്ലാ ഓർണമെൻസുകളും കർത്താവ് ആസ്വദിക്കട്ടെ നീ എവിടെയെല്ലാം പോകുന്നു ആരെല്ലാവ ആരോടെല്ലാം സംസാരിക്കുന്നു ഇതെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകുന്നു ഏതെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു ഇതെല്ലാം വാഹനങ്ങൾ പൊതുവായാലും സ്വന്തമായാലും എല്ലാം നീ ആരുകത്തോടെ സുരക്ഷിതമായി തിരിച്ചു വരുന്നവരെ എൻ്റെ യാത്രയെ ഞാൻ ആസ്വദിക്കുന്നു നീ ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികളെ സങ്കടപ്പെടുന്ന സാഹചര്യങ്ങളെ അവർ തരുമോ ഇല്ലയോ എന്നും ഉള്ള വിഷമങ്ങൾ നീക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ പിന്നെ വിവാഹ ഒരുക്കത്തിന് വേണ്ടി പോണവർ വിവാഹ സമ്മതത്തിന് വേണ്ടി പോകണവർ ജീവിത പങ്കാളെ കാണാൻ വേണ്ടി പോകുന്നവർ അതിൻ്റെ കാഴ്ചകൾ സംസാരങ്ങൾ എല്ലാം ആസ്വദിക്കുന്നു പണത്തിന് വേണ്ടി പോകുന്നവർ പണം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ ജോലി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ വീട് വെക്കാൻ പോകുന്നവർ വാഹനം വാങ്ങിക്കാൻ പോകുന്നവർ എന്തെല്ലാം സംരംഭങ്ങൾക്ക് വേണ്ടി ദയവൈദ നീ പോകുന്നവർ എൻ്റെ നാൽപ്പത് വർഷത്തെ കൃപാൻ്റെ യുവതിയാണ് കൃപാസ അർത്താറെ ജീവനടേ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ തിരിച്ച് സുരക്ഷിതനായി സുരക്ഷ വരുന്നവരെ കർത്താവ് നിന്നോട് കൂടി ക്രൈസ്തമാണ് കേരളത്തെ കേരളത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നമ്മുടെ സാമൂഹ്യ പൊതുബോധത്തെ ഇന്നോവേറ്റ് ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നടനായിരുന്നു ഈ ശ്രീനിവാസൻ പറഞ്ഞു അയാളുടെ വിശ്വാസം എന്ത് തന്നെയായാലും അയാളുടെ സമൂഹത്തിലെ സമൂഹത്തിൻ്റെ ആശാസ്യമല്ലാത്ത ചില നിലപാടുകളെ അദ്ദേഹം വളരെ നർമ്മത്തെ പൊതിഞ്ഞ് അതിനെ മനുഷ്യോചിതമായി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പൊതുവെ ഒരു വിലയിരുത്തൽ ഇദ്ദേഹത്തെക്കുറിച്ച് ശാന്തി വിളയെന്നും പറഞ്ഞൊരു സിനിമാ പ്രവർത്തകൻ എൻ്റെ അത് ഓർമ്മ ശരിയാണെന്നറിയത്തില്ല ഞാൻ പണ്ടെങ്ങ് കേട്ടതാണ് ഒരു നോട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇടയ്ക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചത് ദൈവരാജ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നോട്ട് എന്ന് പറഞ്ഞ എന്താ വെച്ചാൽ ഈ ഇദ്ദേഹത്തിന് കുറെ പൈസ ഒരു നിർമ്മിതാവ് അതാരോ നിർമ്മിതാവ് എക്സോർവ്വായി ആരോ കൊടുക്കാറുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഗുണ്ട ഇദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് അത് ഞാൻ വാങ്ങിച്ചു തരാം അപ്പം അത് പകുതി പകുതി ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് അപ്പം ഞാൻ കിട്ടാൻ കിടന്ന കിട്ട കിട്ടാ കിടന്ന കാഴ്ച ആണ് അത് കിട്ടും കിട്ടിയാത്തത് നല്ലതാണെന്ന് ചേർത്തിട്ടുണ്ട് ഓക്കെ പറഞ്ഞു എത്ര വിഷയമായാലും ലോകത്തിലെ മനുഷ്യർ അവരെന്ത് നീ മൂല്യനിർണയങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാലും അവരുടേതായിട്ടുള്ള സ്വാഭാവികമായ സ്വകാര്യ വിഷയങ്ങൾ വരുമ്പോൾ അവർ ലോകത്തിൻ്റെ മെഷീണറി ഉപയോഗിക്കും അതൊന്നും നമുക്ക് ആശ ആശാസ്യമല്ല അതൊക്കെ ബ്രാക്കറ്റിൽ കിടക്കട്ടെ പക്ഷേ ആ രീതി ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിൻ്റെ നീ പൈസ വാങ്ങിച്ച പകുതി എനിക്കും പകുതി നിനക്കും എന്നൊക്കെ പറഞ്ഞു പക്ഷെ പിന്നീട് പൈസയെക്കുറിച്ചൊരു അറിവില്ല വർഷങ്ങൾ ശേഷം ഈ ഗുണ്ടയെ കാണാം പറഞ്ഞു നീ ആ പൈസ വാങ്ങിച്ചില്ലേ അപ്പ അദ്ദേഹം പറഞ്ഞു എൻ്റെ കാശ് ഞാൻ വാങ്ങിച്ചു അതാണ് പക്ഷെ ആ ഫിഫ്റ്റി ഫിഫ്റ്റി പറഞ്ഞ എൻ്റെ ഫിഫ്റ്റി ഗുണ്ടായസം കാണിച്ച പുള്ളി വാങ്ങിച്ചെടുത്ത് മറ്റേ കാശ് അപ്പം കിട്ടിയിട്ടില്ല ഇത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു പോയി എന്താ കാര്യം വെച്ച് കഴിഞ്ഞാല് മനുഷ്യൻ ദൈവത്തോട് പലപ്പോഴും ഇടപെടുന്ന രീതി ഇതാണ് ഈ രീതി ഇങ്ങനെയാണെന്നുള്ളത് ഈശോയ്ക്ക് നല്ലോണം അറിയാൻ വരും അതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത് ആദ്യം ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യണം അതിനുശേഷം ശേഷം ഇപ്പോൾ മനുഷ്യന്മാർ ചെയ്യേണ്ടത് ആദ്യം അവൻ്റെ കാര്യം അതിന് ശേഷമാണ് താൻ ആർക്ക് വേണ്ടിയാണ് ആ ജോലി എടുത്തത് അവൻ്റെ കാര്യം ചെയ്യുന്നത് അപ്പം ഇത് മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് അറിയാം ഈ പ്രയോറിറ്റി അറിയാവുന്നതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത് ആദ്യം ദൈവ ആ അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ആദ്യം രാജ്യവും അപ്പൊ എപ്പോഴും നമ്മൾ ഉടമ്പടിയിലായാലും ഫസ്റ്റ് പോർഷൻ ദൈവത്തിന്റെ കാര്യം ചില പറയും അടയാളം കാണട്ടെ ജോലി കിട്ടട്ടെ വിവാഹം നടക്കട്ടെ അത് കഴിഞ്ഞിട്ട് ഞാൻ ആത്മീയ ജീവിതം അനുഭവിക്കാന്ന് പറഞ്ഞാൽ അത് ഈ മറുത്ത പറഞ്ഞ ഗുണ്ടയുടെ അവസ്ഥയാണ് ഈ സ്വയം ഗുണ്ടയായി ദൈവദിനിയിൽ അവതരിച്ച് സ്വയം അപഹാസ്യനാകരുത് ഉടമ്പ എടുത്തിരിക്കുന്നവർ കോസ് ദൈവത്തിൻ്റെ വചനങ്ങൾ അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് ആ വിഷയത്തിന് തീരുമാനം ആദ്യം ഉണ്ടാക്കണം